സുഹൃത്തുക്കളെ, ഞാനിപ്പം ഏഴാറ്റുമുഖം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ പ്ലാന്റേഷനകത്തൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇവിടെ ആനകളൊക്കെയുണ്ട്. അപ്പം ആനകളെ വല്ലതും കാണുമോ എന്ന് അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇതുവഴി വന്നതാണ്. പക്ഷെ ഇതുവരെ ആനയൊന്നും കണ്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. റോഡെല്ലാം പൊളിഞ്ഞു കിടക്കും കേട്ടോ. വെള്ളപ്പനത്തോട്ടത്തിലൊക്കെ ഇടയ്ക്കൊക്കെ ആനകൾ വരും, പക്ഷേ ആനയെ കാണുന്നില്ല, ഒന്നിനും കാണുന്നില്ല. എൻ്റെ ഇവിടെയൊക്കെ പിണ്ടമൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഒരാനേലും എവിടെയെങ്കിലും കണ്ടിരുന്നെങ്കിൽ കേട്ടോ. പനയൊക്കെ ഇളക്കിയിട്ടേക്കുന്ന കേട്ടോ, അതൊക്കെ നേരത്തെയൊക്കെ ഇളക്കിയിട്ടതാ കേട്ടോ. ആനയില്ല. ആന എവിടെ? അവിടെ ചേട്ടൻ നിൽപ്പുണ്ട്, ചുമ്മാ ചോദിക്കാം കേട്ടോ. ചേട്ടാ, എവിടെ കാണാൻ ആനയുണ്ടോ ചേട്ടാ? ആന ആന
ആന അവിടെ നിൽപ്പുണ്ടായിരുന്നു, താഴത്തേക്ക് ഇറങ്ങി നിൽപ്പുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഉണ്ടോ? വെള്ളത്തിലിറങ്ങി അല്ലയോ?
വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് ഇറങ്ങി വന്നതാണ്.
ഇറങ്ങി വന്നോ?
ഇറങ്ങി വന്നിട്ട് താഴത്തേക്ക് ഓടിച്ചിറക്കിയെന്ന് പറഞ്ഞു.
ആഹാ, ആ
പറഞ്ഞ സ്ഥലമുണ്ട് ഇപ്പോഴത്തെ സ്ഥലം, അപ്പം അവിടെ കാണും.
അവിടെ കാണില്ലേ? ഓക്കെ, അവിടെ ആള് റോഡിൽ കാണുമോ?
മൂന്നെണ്ണം മുകളിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു ഇറങ്ങി വരാനായിട്ട്.
ഉണ്ടല്ലേ? റോഡിൽ കിടപ്പുണ്ടല്ലേ? റോഡിലാണ് ഉണ്ടല്ലേ?
ആ റോഡിന് താഴ്വശം ഒരെണ്ണമുണ്ട്.
ആ ഓക്കെ, അവിടെ ആള് കൂടിയപ്പോൾ ഉണ്ടായിരിക്കുമല്ലയോ?
ആ അവിടെ ആൾ കാണും അവിടെ.
Okay okay okay. അപ്പോൾ അങ്ങനെയാണ്. നോക്കട്ടെ, അവിടെ എവിടെയോ ഒരു കാട്ടാന താഴെ ഇറങ്ങി നിൽപ്പുണ്ടെന്ന് പറയുന്നു സുഹൃത്തുക്കളെ. മോളി മൂന്നൊരാനെ നിൽക്കുന്നെന്ന് പറയുന്നു. നോക്കട്ടെ. മുൻപ് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് മുകളിലായിട്ട് മൂന്ന് കാട്ടാന നിൽക്കുന്ന ഒരു പ്രാവശ്യം കണ്ടതാണ്. ആന എവിടെ? ആന എവിടെ? വേർ is ആന? ആന എവിടെ? നോക്കാം, ചിലപ്പോൾ കിട്ടും, ചിലപ്പം കിട്ടത്തില്ല. നോക്കട്ടെ. ഏഴാറ്റുമുഖത്തെ വാനര സംഘങ്ങൾ ദേന നിൽക്കുന്നു. നിങ്ങളെ എടുത്തിട്ട് പോകേണ്ടി വരുമോ അവസാനം? ഏഴാറ്റുമുഖത്തെ വാനര സംഘങ്ങൾ ദേ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. കുരങ്ങൻ കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്നു. അയ്യോ, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വരുന്നു വണ്ടിയുടെ വണ്ടി കൂടെ വരുന്നു. ഞാനേ വണ്ടി എടുത്തോണ്ട് പോട്ടെ, ചിലപ്പം എടുത്ത് ചാടുകയൊക്കെ ചെയ്യും. ഒരുപാടുണ്ട് കേട്ടോ കുരങ്ങന്മാർ കേട്ടോ. തൽക്കാലം നമുക്ക് ആനയെ നോക്കാം. അതവിടെ നിൽക്കട്ടെ. എവിടെ ആന? എവിടെ? താഴെ ആറ്റിലെങ്ങാണ്ടൊരാന നിൽപ്പുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ഞാനെങ്ങനെ അറിയും? നോക്കാം, ഇങ്ങനെ പോയാൽ എങ്ങനെ അറിയും? ഒന്നാമത്തെ ഇവിടുത്തെ ഭൂപ്രകൃതിയെപ്പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചേനെ. നമ്മളിവിടുത്തെ ഒരു നിത്യസന്ദർശകനല്ലാത്തത് കൊണ്ട് വലിയ ഐഡിയ അല്ല ഇവിടുത്തെ സംഭവത്തെ പറ്റി.
പ്ലാന്റേഷനിൽ കൂടെയൊക്കെയാ ആനകൾ വരുന്നത് കേട്ടോ. ആന എവിടെ? ആനെ കാണുന്നില്ലേ? അയ്യോ, ആൾക്കാരവിടെ കൂടി നിൽക്കുന്ന കേട്ടോ. കടച്ച് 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 ആൾക്കാർ കൂടി നിൽക്കുന്നു. ഇവിടെ എങ്ങാണ്ടാണ് ആന. അയ്യോ, വേണ്ട വേണ്ട കൂടെ നിൽക്കുന്ന ആന. ഇവിടെ നിൽക്കുന്നു. ആന പന മറിച്ചോണ്ടിരിക്കുക കേട്ടോ. ആന അവിടെ പന മറിച്ചോണ്ടിരിക്കുകയാണ്. ആന ഇങ്ങനെ പന കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയും ദൂരം വന്നിട്ട് ആനയെ കാണാതെ വന്നില്ലെന്നുള്ള വിഷമമില്ല. ആന ഇങ്ങനെ പന കാര്യമായിട്ട് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ താഴെ വരെ വണ്ടി എടുക്കായിരുന്നു. എടാ, ഇവൻ വിളിച്ചാലോണ്ട് വന്നതാ. അവിടെ നമ്മുടെ അയ്യപ്പൻകുട്ടി ഇറങ്ങാൻ നിൽക്കുന്നു ഈ ആടിന്റെ പുറത്തേ. കൗശിക്, നിന്റെ ക്യാമറ ഇല്ലേ?